പലപ്പോഴും രോഗികളായിട്ട് ഇടപെടുമ്പോൾ നീ റീപ്ലേസ്മെന്റ് സർജറിയെ പറ്റി പല മിഥ്യാധാരണകളും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ doctor Aju T Thomas, Muthoot hospital, Pathanamthitta. ആദ്യമായിട്ട് ഇതൊരു മേജർ ഓപ്പറേഷൻ ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ മുട്ടിന്റെ ലിഗമെന്റ്സും എല്ലുകളും ഒക്കെ ഉൾപ്പെടെ ഇത് മൊത്തം മാറ്റിവെക്കുമോ എന്നുള്ള ഒരു ധാരണ പലർക്കുമുണ്ട്. ഇത് അങ്ങനെയല്ല. തേയ്മാനം വന്ന ആ തരുണാസ്ഥി ഉൾപ്പെടുന്ന ഒരു 8 മില്ലിമീറ്റർ ബോൺ കട്ട് മാത്രമേ നമ്മൾ സാധാരണയായിട്ട് എടുക്കുകയുള്ളൂ. ഏറ്റവും മിനിമൽ ബോൺ കട്ട് മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. ബാക്കി ലിഗമെന്റ്സോ തുടയെല്ലും താഴത്തെ ടിബിയ എന്ന് പറയുന്ന എല്ലും ഒന്നും തന്നെ നമ്മൾ ബോൺ ലോസ് ആയിട്ടുണ്ടാവില്ല. ഒരുപാട് ബോൺ അവിടെ നഷ്ടപ്പെടുന്നില്ല നിങ്ങൾക്ക് എന്നുള്ളതാണ്. ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ഒരു മിഥ്യാധാരണയാണ് ഈ ഓപ്പറേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കിടപ്പിലായി പോകും, ഇതൊരു മേജർ ഓപ്പറേഷൻ ആണ് എന്നുള്ളത്. അപ്പം നടക്കാനുള്ള കാലതാമസം എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ് ചിലവരുടെ ഒരു സംശയം. ഇത് മറ്റ് ഓപ്പറേഷൻസിന് വിപരീതമായിട്ട് ഇത് ഉടനെ തന്നെ നമുക്ക് പേഷ്യന്റിനെ ഫുൾ വെയിറ്റ് ബെയറിംഗ്, അതായത് മുഴുവൻ വെയിറ്റ് കൊടുത്ത് നടക്കാൻ സാധിക്കുന്ന ഒരു ഓപ്പറേഷനാണിത്. സ്വാഭാവികമായിട്ടും നമുക്ക് കുറച്ചൊരു ബ്രേസിന്റെ സപ്പോർട്ടും ഒരു വാക്കറിന്റെ സപ്പോർട്ടും ഒക്കെ ആദ്യത്തെ ദിവസങ്ങളിൽ ഉണ്ടാകും എന്നത് ശരിയാണ്. പക്ഷെ അടുത്ത ദിവസം തന്നെ സാധാരണ മുട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രോഗിയെ നടത്തിക്കാൻ പറ്റുന്നതാണ്.